നമസ്കാരം. കുറച്ച് നാളായി ഈ കേരളഗാന വിവാദവും ശ്രീകുമാരൻ തമ്പിയും ബാലചന്ദ്രൻ ചുള്ളിക്കാടും ഒക്കെ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ടതേയില്ല എന്നൊരു നിഗമനത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇന്നത്തെ ദിവസം ഒരു വാർത്ത കണ്ടു. കേരളഗാന വിവാദം Sreekumaranthampi അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു വാർത്ത. മാത്രവുമല്ല, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കുറിപ്പുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി മലയാളികൾ എന്നെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു. ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ ഞാൻ യാതൊരു പ്രതിഫലവും അർഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, കാർ വാടക പോലും അർഹിക്കുന്നില്ല. പ്രസംഗിക്കാൻ അവസരം നൽകിയത് തന്നെ വലിയ ബഹുമതിയായി കരുതി സംഘാടകർ തരുന്നതും വാങ്ങി മിണ്ടാതെ പൊയ്ക്കൊള്ളണം. വേണ്ടപ്പെട്ട കവികൾക്കും പ്രഭാഷകർക്കും ചോദിക്കുന്ന പ്രതിഫലം നൽകിയെന്ന് വരും. അത് കണ്ട് അസൂയയും ആർത്തിയും മൂത്ത് അലമ്പുണ്ടാക്കരുത്, മിണ്ടാതിരുന്നു കൊള്ളണം എന്നാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബാലചന്ദ്രൻ ചുള്ളിക്കാട് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞാൻ ബാലേട്ട എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ്റെ പ്രസിഡൻ്റാണ്. വളരെ ആത്മബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും കേട്ട് ആരാധനയോടെ അദ്ദേഹത്തെ സമീപിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിച്ച്, അദ്ദേഹത്തിൻ്റെ ചിദംബര സ്മരണ എന്ന് പറയുന്ന ഒരൊറ്റ പുസ്തകം മതി അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ, വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇതൊക്കെ വായിച്ചും ആരാധന മൂത്ത ആ മനുഷ്യനെ ഇന്ന് സുഹൃത്തായി കൂടെ നടക്കുമ്പോൾ അഭിമാനം തോന്നാറുണ്ട്. എന്നാൽ അദ്ദേഹത്തെ 2400 രൂപ കൊടുത്ത് അപമാനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അത് സാഹിത്യ അക്കാദമിയുടെ യാത്രപ്പടി അങ്ങനെ ആയിരിക്കാം. പക്ഷേ അദ്ദേഹം എറണാകുളത്ത് ടാക്സി പിടിച്ച് വന്നതിനെ ചില സോഷ്യൽ മീഡിയ വക്താക്കൾ പറയുന്നത് കേട്ടു. എന്തിനാണ് അദ്ദേഹം ടാക്സി പിടിച്ച് വന്നത്? അദ്ദേഹത്തിന് ബസ്സിൽ വന്നുകൂടായിരുന്നു. കേരളീയം എന്ന് പറയുന്ന ഒരു പരിപാടി തിരുവനന്തപുരത്ത് നടത്തിയപ്പോൾ കമലഹാസൻ ചെന്നൈയിൽ നിന്നും ട്രിവാൻഡ്രത്തെത്തിയത് ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ്. 35 ലക്ഷം രൂപ കൊടുത്തിട്ട് സർക്കാരാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട് തന്നെയാണ് നേരത്തെ ഒരിക്കലും ഇത് പറഞ്ഞത്. അങ്ങനെ പണം കൊടുത്ത് അവിടെ ഗാനമേള നടത്തിയതിന് ലക്ഷക്കണക്കിന് രൂപ, ശോഭനയടക്കം വന്ന് ഡാൻസ് ചെയ്തതിന് ലക്ഷക്കണക്കിന് രൂപ, ഇങ്ങനെ കൊടുത്ത് കേരളീയം പരിപാടി നടത്തിയ സർക്കാർ, ആ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ളതാണല്ലോ Sahitya accademy. സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റെന്ന് പറയുന്ന Sachidananthan ഒരു CPM സഹയാത്രികനാണല്ലോ, അല്ലെങ്കിൽ അംഗമാണല്ലോ. സർക്കാരിൽ നിന്നാണല്ലോ ഈ പണം കൊടുക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ടാക്സി കൂലി പോലും കൊടുത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വലിയൊരു അപരാധമായി ഇവിടെ പലരും കണ്ടു. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ട്. യൂട്യൂബിൽ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ കാലങ്ങളായി വീഡിയോ ചെയ്യാറുണ്ട്. ഞാനത് അധികം കാണാറില്ല. അദ്ദേഹം ഒരു മതവാദിയാണ്. അദ്ദേഹം ജീവിക്കുന്ന മതത്തിന് അനുകൂലമായി പല കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. മറ്റ് മതങ്ങളോട് പ്രതികൂലമായും പ്രതികരിക്കുന്ന ആളാണ്. ഒരു പരിഹാസ ചിരി ചിരിച്ച് അദ്ദേഹം പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഞാനത് ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ അവിചാരിതമായി അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു, എനിക്കൊരാൾ അയച്ചു തന്നതാണ്. അതിൽ ശ്രീകുമാരൻ തമ്പിയെയും ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെയും വിമർശിച്ചിരിക്കുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാട് 2400 രൂപ കിട്ടിയതിന് ഒന്നും പറയേണ്ട കാര്യമില്ല, അത് മേടിച്ചുകൊണ്ട് പോരണമായിരുന്നു.
ഈ പറയുന്ന അനിൽ മുഹമ്മദ് എവിടെയോ ഒരു സംഘടനയ്ക്ക് വേണ്ടി അവിടെ ക്ലാസ് എടുക്കാനോ എന്തോ പോയി 2 മണിക്കൂർ ക്ലാസ് എടുത്ത് പോന്നപ്പോൾ 5000 രൂപയാണ് കൊടുത്തത്. 400 കിലോമീറ്ററിനപ്പുറം പോയിട്ട് ഞാനത് മേടിച്ചുകൊണ്ട് പോന്നു.
കാറിൽ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്താണ് പോയത്. 2 മണിക്കൂറോ 1.5 മണിക്കൂറോ എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ 5000 രൂപ തന്നു. സന്തോഷത്തോടെ നമ്മൾ തൂത്തോണ്ടിഞ്ഞു പോരുന്നു. അവിടെ നിന്നോ പൊട്ടിത്തെറിച്ചതുകൊണ്ടോ ബഹളം വെച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. ഇതെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. നേട്ടങ്ങളെ പോലെ തന്നെ നഷ്ടങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ അനിൽ മുഹമ്മദ് വിചാരിക്കുന്നത് അദ്ദേഹം ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് സമനാണെന്നാണ്. ഇത് പരിഹസിക്കേണ്ട വിഷയം തന്നെയാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, സുഹൃത്തേ, നിങ്ങളെന്തൊക്കെയോ ബ്ലാ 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 എന്ന് വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ടാകും. പക്ഷേ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന് പറയുന്ന ഒരു കവിയെ, ആ ഒരു എഴുത്തുകാരനെ, ആ ഒരു സാഹിത്യകാരനെ, ആ ഒരു പ്രഭാഷകനെ നിങ്ങളുമായി എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങളുടെ അല്പഭാഗം കേൾക്കുക ശ്രീകുമാരൻ തമ്പിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
Sreekumaranthampi സാറിൻ്റെത് മറ്റൊരു വിഷയമാണ്. അദ്ദേഹം എഴുതി കൊടുത്ത ഒരു പാട്ട് നിരാകരിക്കാൻ ഇന്ന് കേരളത്തിൽ ആരുണ്ട് എന്നതാണ് ചോദ്യം. അങ്ങനെയൊക്കെ വരൂല്ലേ? എത്രയോ നല്ല നല്ല മനോഹരമായ പാട്ട് എഴുതുന്നവർക്ക് അവസരം കിട്ടാതെ പോകുന്നു, അഭിനയിക്കാൻ കഴിവുള്ളവർക്ക് അവസരം കിട്ടാതെ പോകുന്നു, കാലഹരണപ്പെട്ടു പോകുന്നവർ എത്രയോ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എഴുതിയത് കൊണ്ട് അത് പാടിയേ പറ്റൂ എന്നൊക്കെ വീട്ടിൽ പോലും പറയാനൊക്കത്തില്ല, പിന്നല്ലേ നാട്ടിലൊക്കെ കഴിയുന്നത്. ഏതായാലും അതിനകത്ത് ഒരു അബൂബക്കറിനെ കിട്ടിയത് കൊണ്ട് ഇപ്പോഴത്തെ കാലത്തെ ചില ശക്തരായ നിരീക്ഷകർ രംഗത്ത് വന്ന് അബൂബക്കറിനെ കൂടെ ചേർത്ത് കാച്ചുന്നുണ്ട്. Sachidananthan സാറോ മറ്റോ ആണ് അതിന്റെ ചെയർമാൻ. എന്നാലും സെക്രട്ടറിയുടെ പേരിനാണ് ഈ ഘട്ടത്തിൽ ഒരു രുചി ഉണ്ടാവുന്നത്. അതാണല്ലോ ഒരു ട്രെൻഡ്.
കേട്ടല്ലോ, Sahitya accademy യുടെ സെക്രട്ടറി അബൂബക്കർ. അദ്ദേഹത്തിന് ജാതി മതവിശ്വാസങ്ങളെന്നുള്ള ആളാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം CPM-കാരനാണ്, പത്രപ്രവർത്തകനായിരുന്നു, അധ്യാപകനായിരുന്നു. അബൂബക്കർ 2 പ്രാവശ്യം ശ്രീകുമാരൻ തമ്പിയെ വിളിച്ചു, അല്ലെങ്കിൽ മെയിൽ അയച്ചു, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഈ വികൃത ജന്മം ഇരുന്ന് പറയുകയാണ്, അബൂബക്കറാണല്ലോ, അതിൽ വേറൊരു അർത്ഥം കണ്ടെത്താമല്ലോ എന്ന്. അതായത് മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വർഗീയ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഈ ജന്മം. ഇങ്ങനെയുള്ളവരെയാണ് സൂക്ഷിക്കേണ്ടത്. Sreekumaranthampi മനസ്സാ വാചാ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അബൂബക്കർ വിളിച്ചു എന്ന് പറയുമ്പോൾ, അബൂബക്കർ മെസ്സേജ് അയച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മത ചിന്തയെ വന്നിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം Sreekumaranthampi അങ്ങനെയാണ്. Sreekumaranthampi തന്നെ ഒരിക്കൽ തുറന്ന് പറഞ്ഞു, ഇത് Sachidananthan പക തീർത്തതാണ്. RSSൻ്റെ ഒരു പോഷക സംഘടനയോ അല്ലെങ്കിൽ RSSൻ്റെ പോഷക സംഘടനയാണെന്ന് വിശ്വസിക്കുന്ന ഒരു സംഘടന ശ്രീകുമാരൻ തമ്പിക്ക് ഒരു പുരസ്കാരം കൊടുക്കുന്നു. 1 ലക്ഷം രൂപയുടെ പുരസ്കാരമാണ്. Sreekumaranthampi ആ പുരസ്കാരം വാങ്ങിക്കാൻ പോയി. Sachidananthan ആ പുരസ്കാരം Sreekumaranthampi മേടിച്ചതിനെ അധിക്ഷേപിച്ചുകൊണ്ട് എന്തോ കുറിപ്പെഴുതി.
Sreekumaranthampi പച്ചയ്ക്ക് മറുപടി കൊടുത്തു. അദ്ദേഹം അങ്ങനെയാണ്, എഴുത്തിലായാലും നേരിട്ടായാലും മുഖത്ത് നോക്കി കാര്യം പറയും. എൻ്റെ വൈരാഗ്യം Sachidananthan മനസ്സിൽ സൂക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് Sreekumaranthampi പറയുന്നത്. അതുകൊണ്ടാണ് ശ്രീകുമാരൻ തമ്പിയെ കൊണ്ട് കവിത എഴുതിച്ചിട്ട് അതത്ര പോരാ, അദ്ദേഹത്തിൻ്റെ പ്രതിഭയെല്ലാം നശിച്ചു പോയിരിക്കുന്നു എന്നുള്ള രീതിയിൽ മാറ്റിവെച്ചിട്ട് മറ്റൊരാളെ കൊണ്ട് എഴുതിച്ചത്. അതിനിടയ്ക്ക് കവിതകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പരസ്യവും ചെയ്തു. Sachidananthan, നിങ്ങളും ഒരു കവിയല്ലേ? നിങ്ങളും കേരളം ഇഷ്ടപ്പെടുന്ന ഒരു കവിയാണ്. നിങ്ങൾ മറ്റൊരാളോട് ഈ രീതിയിൽ പ്രവർത്തിക്കാൻ പാടുണ്ടോ? രാഷ്ട്രീയ ചിന്താഗതികൾ എന്തുമായിക്കോട്ടെ, രാഷ്ട്രീയം നോക്കിയാണോ ഒരു മനുഷ്യനെ നിങ്ങൾ വിലയിരുത്തുന്നത്? അദ്ദേഹം ചിലപ്പോൾ RSSകാരനായി കാണും. Sreekumaranthampi അങ്ങനെയല്ല എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, അദ്ദേഹം BJP ചേർന്ന് കാണാം, അല്ലെങ്കിൽ ആരെങ്കിലും BJPയിലൊക്കെ ചേരട്ടെ. പക്ഷേ അവരുടെ സർഗശേഷിയെ വില കുറച്ച് കണ്ടുകൊണ്ട് അവരെ പരിഹസിക്കുന്നത് ഒരു മനുഷ്യന് ചേർന്ന കാര്യമാണോ? പ്രത്യേകിച്ച് നിങ്ങളെപ്പോലൊരു സാംസ്കാരിക നായകൻ എന്ന് പറയുന്ന ആൾക്ക് ചേർന്നതാണോ? അനിൽ മുഹമ്മദ് മാർ എന്തും എഴുതട്ടെ, അവരൊക്കെ വർഗീയ കോമരങ്ങളാണ്. പക്ഷേ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ ശരിക്കും അപമാനിക്കുക തന്നെയായിരുന്നു. മറ്റൊരാൾ പറഞ്ഞു, അദ്ദേഹം CPM-കാരനാണല്ലോ, ഈ അടുത്ത കാലത്ത് ദേശാഭിമാനിയിൽ മുദ്രാവാക്യ കവിത എന്ന് പറഞ്ഞൊരു കവിത എഴുതിയല്ലോ. ഹരീഷ് പേരടി എന്ന നടൻ പരിഹസിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം ഇപ്പോഴത്തെ ജനനായകന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടല്ല ആ കവിത എഴുതിയത്. അടിസ്ഥാനപരമായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്. കമ്മ്യൂണിസ്റ്റ് ആശയധാരകളെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കവിത എഴുതിയത്. അല്ലാതെ ആരെങ്കിലും വിചാരിക്കുന്നത് പോലെ ഇപ്പോഴത്തെ കുറേ നേതാക്കന്മാരെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രീതി പിടിച്ചു പറ്റാനല്ല, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല അത് എഴുതിയത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പരിഹസിക്കുന്നത് ശരിയല്ല. ഈ വിഷയം ഞാൻ ഇപ്പോൾ ഈ വൈകിയ വേളയിലും സംസാരിക്കാൻ കാരണം ഈ അനിൽ മുഹമ്മദുകാരുടെയും സോഷ്യൽ മീഡിയയിലെ ചില കൃമികീടങ്ങളുടെയും ഇത്തരം പരാമർശങ്ങൾ കണ്ടിട്ടാണ്. ഇനി ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ഈ യാത്രപ്പടി കൊടുത്തതുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ പോൾ എന്ന് പറയുന്ന ഇടതുപക്ഷ സഹയാത്രികൻ പാർലമെൻറ്റിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച സ്വതന്ത്രനാണ്. ശരിക്കും ഇടതുപക്ഷ സഹയാത്രികനാണ് സെബാസ്റ്റ്യൻ പോൾ. അദ്ദേഹം എഴുതിയൊരു കുറിപ്പ് കൂടി വായിക്കാം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ കൊച്ചിയിൽ നിന്ന് തൃശ്ശൂരിലെത്തി ഭരണഘടനയെക്കുറിച്ച് 30 മിനിറ്റ് പ്രഭാഷണം നടത്തി എനിക്ക് ലഭിച്ചതും 2400 രൂപയായിരുന്നു. ഭരണഘടനയെ കുന്തവും കുടച്ചക്രവുമായി കാണുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി പരാതിക്ക് പരിഹാരമായി ബാലചന്ദ്രനെ കൂട്ടിക്കൊടുത്തത് എനിക്ക് കൂടി ബാധകമാക്കാൻ ഇടയില്ല. അങ്ങനെ ഒരു ആവശ്യം ഞാൻ ഉന്നയിക്കുന്നുമില്ല. കരയാത്ത കുട്ടിക്ക് പാൽ തരണമെന്നില്ല. ഇതാണ് സെബാസ്റ്റ്യൻ പോൾ എഴുതിയിരിക്കുന്നത്. കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ പരിഹസിക്കാൻ വരെ ആ ഇടതുപക്ഷ സഹയാത്രികൻ തയ്യാറായെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ബോധം, അദ്ദേഹത്തിൻ്റെ അറിവ് നിങ്ങൾ കാണണം. അദ്ദേഹം പരോക്ഷമായി പറയുകയാണ്, കുറേ വിവരദോഷികളെ നേതൃത്വത്തിലിരുത്തിക്കൊണ്ട് ഇതുപോലെ സാംസ്കാരിക നായകന്മാരെ അപമാനിക്കുകയാണ് എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. ഞാൻ അത് വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ആ മനുഷ്യൻ ഒരു ഇടതുപക്ഷ അല്ലെ CPM മന്ത്രിയെ ഇങ്ങനെ പരിഹസിക്കുമ്പോൾ അത് ചിലർക്കൊക്കെ ചൊറിഞ്ഞു തുടങ്ങില്ലേ എന്ന്.
സെബാസ്റ്റ്യൻ പോളിന് ആരെങ്കിലുമൊക്കെ ചൊറിഞ്ഞാലും ആരെങ്കിലുമൊക്കെ വായാടിയാലും അദ്ദേഹത്തിനൊന്നുമില്ല. എല്ലാ സൗഭാഗ്യങ്ങളും കണ്ടു കഴിഞ്ഞ ആളാണ് അദ്ദേഹം. ഈ കേരള സംസ്ഥാനത്ത് ജീവിക്കുമ്പോൾ നമ്മളനുഭവിക്കുന്ന ഒരുപാട്, സാധാരണക്കാർ അനുഭവിക്കുന്ന ഒരുപാട് ദുരന്തങ്ങളുണ്ട്, ദുരനുഭവങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് സാംസ്കാരിക നായകർക്കും പാർട്ടിയോട് ഒട്ടിച്ചേർന്ന് നിൽക്കാത്ത പലർക്കും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒരുപാടുണ്ടാവുന്നുണ്ട്. പലരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. ഞാനെപ്പോഴും പറയാറുള്ള സക്കറിയ എന്ന എഴുത്തുകാരൻ, അദ്ദേഹവും ഇടതുപക്ഷ അനുഭാവി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പ് കൂടി വായിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏറ്റവും നന്നായി കാര്യങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനങ്ങളോട് കൂറുണ്ട്. എന്നാൽ കേരളത്തിൽ മലയാളി എന്ന നിസ്സഹായ ജനതയോട് കൂറും സ്നേഹവുമുള്ള ഒറ്റ രാഷ്ട്രീയ സംഘടനയെയും കണ്ടിട്ടില്ല. നിർഭാഗ്യവശാൽ നമുക്കിവരെ തന്നെ തിരഞ്ഞെടുക്കേണ്ടി വരുന്നു. ഇതാണ് സക്കറിയ പറഞ്ഞിരിക്കുന്നത്. ഈ നിർഭാഗ്യവശാൽ എന്ന ആ വാക്ക് ഞാൻ അണ്ടർലൈൻ ചെയ്യുന്നു. കേരളീയർ നിർഭാഗ്യവാന്മാരാണ്. വീണ്ടും വീണ്ടും അഴിമതി നിറഞ്ഞവരെ, കെടുകാര്യസ്ഥത തലയിൽ കയറ്റിയവരെ തിരഞ്ഞെടുക്കേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരായ ജനതയായി മാറിയിരിക്കുന്നു നമ്മൾ. സക്കറിയ ഈ പറഞ്ഞത് നിങ്ങളൊന്ന് ചിന്തിക്കില്ലേ? ഇനിയെങ്കിലും ഈ വോട്ട് ചെയ്യാൻ വേണ്ടി വെയിലത്ത് പോയി ക്യൂ നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇവനെയൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് നമ്മൾക്കെന്താണ് നേട്ടം? അവരുടെ പോക്കറ്റ് നിറയുന്നതല്ലാതെ, അവരുടെ സമ്പാദ്യം കൂടുന്നതല്ലാതെ സാധാരണക്കാരുടെ പട്ടിണി മാറ്റാൻ ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. ചെയ്യുന്നുണ്ട് എന്ന് നടിക്കുന്നു, അഭിനയിക്കുന്നു, എന്നിട്ട് വന്ന് ഗീർവാണം വിളമ്പുന്നു. ഈ ഗീർവാണം കേട്ടുകൊണ്ട് വയറു നിറയ്ക്കാനാണ് കേരള ജനതയുടെ വിധി. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ?